ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി. 2025ന്റെ തുടക്കത്തിൽ ട്രംപ് വീണ്ടും അധികാരമേറ്റ ശേഷം ഇരുവരും തമ്മിലുള്ള ആറാമത്തെ കൂടിക്കാഴ്ചയാണിത്. യുഎസ് മുന്നോട്ട് വച്ച ഗാസ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചായിരുന്നു പ്രധാന ചർച്ച. ഗാസയുടെ പുനർനിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് ഹമാസ് പൂർണ്ണമായും ആയുധം താഴെ വയ്ക്കണമെന്ന് നെതന്യാഹു ചർച്ചയിൽ ആവർത്തിച്ചു. ഗാസയിൽ ഒരു സാങ്കേതിക സമിതിയെയും ഭരണസമിതിയെയും നിയമിക്കാനാണ് ട്രംപ് ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ട്രംപിനെ കാണുന്നതിന് മുൻപ് Netanyahu US State Secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തി. പശ്ചിമേഷ്യൻ സമാധാനത്തിനായുള്ള സമാധാന സമിതിയിൽ അംഗമായി അദ്ദേഹം ഒപ്പുവച്ചു. ഒക്ടോബറിൽ ആരംഭിച്ച വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായ പശ്ചാത്തലത്തിലാണ് നെതന്യാഹുവിന്റെ യുഎസ് സന്ദർശനം. കഴിഞ്ഞയാഴ്ച റഫ അതിർത്തി ഭാഗികമായി തുറന്നിരുന്നു. വെസ്റ്റ് ബാങ്കിന് മേൽ ഇസ്രയേൽ നിയന്ത്രണം കടുപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നയതന്ത്ര ചർച്ചകൾ നടക്കുന്നത്. ഒക്ടോബറിലെ വെടിനിർത്തൽ കരാറിന് ശേഷം ഗാസ മുനമ്പിൽ ആക്രമണങ്ങളുമായി ഇസ്രയേൽ രംഗത്തുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ സൈക്കിൾ യാത്രികരായ രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇസ്രയേലിന്റെ സൈനിക നിയന്ത്രണത്തിലുള്ളതും ഗാസയെ വിഭജിക്കുന്ന വെടിനിർത്തൽ രേഖയ്ക്ക് സമീപത്തുള്ളതുമായ കിഴക്കൻ ദേർ അൽ ബലാഹിലാണ് ഇവർ ആക്രമണത്തിന് ഇരയായതെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മഗസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേലിലെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ഒരു സ്ത്രീയുടെ മൃതദേഹവും തങ്ങൾക്ക് ലഭിച്ചതായി അവർ പറഞ്ഞു. വെടിനിർത്തൽ ലംഘനം ഉണ്ടാവുകയോ സൈനികർക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയോ ചെയ്താൽ പ്രതികരിക്കുമെന്നായിരുന്നു അവർ നേരത്തെ പറഞ്ഞത്. എന്നാൽ ഈ രണ്ട് ആക്രമണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും ഇസ്രയേലി സൈന്യം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷം 586 പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുള്ളതായി ഗാസ ആരോഗ്യ മന്ത്രാലയം ചൊവ്വാഴ്ച അറിയിച്ചു. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത് മുതൽ മൊത്തം 72,037 പേർ കൊല്ലപ്പെട്ടതായി മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഹമാസ് നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിന്റെ ഭാഗമായ ഈ മന്ത്രാലയം യുദ്ധമരണങ്ങളുടെ കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികളും സ്വതന്ത്ര വിദഗ്ധരും ഈ കണക്കുകൾ വിശ്വസനീയമായി കണക്കാക്കുന്നുമുണ്ട്. ഒക്ടോബർ 10-ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷവും പലതവണയായി ഇസ്രയേൽ ആക്രമണങ്ങൾ തുടരുകയും കരാർ ലംഘനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. പലസ്തീനികളുടെ മരണസംഖ്യ ദിനംപ്രതി വർദ്ധിക്കുകയും കൂടി ചെയ്യുന്ന സാഹചര്യത്തിൽ യുദ്ധത്തിന് ഇതുവരെ യാതൊരു ശമനവും വന്നിട്ടില്ലെന്നാണ് തങ്ങൾക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് ഗാസയിലുള്ളവർ പറയുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷം അതിൽ സൂചിപ്പിച്ചിട്ടുള്ള പല നിർദ്ദേശവും പാലിക്കപ്പെടുന്നുമുണ്ട്. ആദ്യത്തെ ഒരാഴ്ചയോളം ആശയക്കുഴപ്പങ്ങൾ നിലനിന്നിരുന്നുവെങ്കിലും കരാറിന്റെ ഭാഗമായി തുറന്ന റഫ ക്രോസ് വഴി കൂടുതൽ പലസ്തീനികൾ ഈജിപ്തിലേക്ക് പ്രവേശിക്കുകയും പുറത്തു പോവുകയും ചെയ്യുന്നു എന്ന് അധികൃതർ പറയുന്നു. ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി യുഎസ് മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ അംഗീകരിക്കില്ലെന്ന് ഹമാസും അറിയിച്ചിരുന്നു. ആയുധം ഉപേക്ഷിച്ച് കീഴടങ്ങില്ലെന്നും ഗാസയിൽ വിദേശ ഭരണമോ ഇടപെടലോ അംഗീകരിക്കില്ലെന്നായിരുന്നു ഹമാസിന്റെ നിലപാട്. ദോഹയിൽ നടന്ന കോൺഫറൻസിനിടെയാണ് നിലപാടുകൾ വിശദീകരിച്ചത്. പ്രതിരോധത്തെയും അതിനായി ഉപയോഗിക്കുന്ന ആയുധങ്ങളെയും ക്രിമിനൽ വൽക്കരിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും മീറ്റിംഗിൽ പറഞ്ഞു. അധിനിവേശത്തിന് കീഴിലുള്ള ജനതയ്ക്ക് പ്രതിരോധം എന്നത് അവരുടെ അവകാശമാണെന്നും അത് ലോകത്തെ മറ്റ് രാഷ്ട്രങ്ങൾ അഭിമാനപൂർവ്വം കാണുന്ന ഒന്നാണെന്നുമാണ് ഹമാസ് ആരോപിക്കുന്നത്. ഗാസയുടെ ഭരണം പലസ്തീനികൾ തന്നെ നിർവഹിക്കണമെന്ന നിലപാടിൽ ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻകൈയെടുത്ത് രൂപീകരിച്ച ബോർഡ് ഓഫ് പീസ് എന്ന സംവിധാനം ഗാസയുടെ മേൽ വിദേശ നിയന്ത്രണം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് എന്നും അങ്ങനെ ഉണ്ടാകരുതെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ ജനങ്ങൾക്കും പലസ്തീനുമുള്ളതാണ് ഗാസയെന്നും അവിടെ വിദേശ ഭരണമോ പുറത്തുനിന്നുള്ളവരുടെ അധികാരമോ സ്വീകാര്യമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിൽ ഗാസയിൽ നിരായുധീകരണം ഒരു വിഷയമായി എടുത്തിട്ടുണ്ട്. എന്നാൽ ആയുധം കൈമാറുന്നത് ഹമാസിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലുമാകില്ല. എന്നിരുന്നാലും ഭാവിയിൽ നിലവിൽ വന്നേക്കാവുന്ന പലസ്തീൻ ഭരണകൂടത്തിന് ആയുധങ്ങൾ കൈമാറുന്ന കാര്യം പരിഗണിച്ചേക്കാമെന്ന സൂചനയും സംഘടന നൽകുന്നുണ്ട്. News desk, Keralakaumudi.